ആകാശ യാത്രകളെന്നാൽ ബോയിങ് എന്നായിരുന്നു. ലോകം അത്രയേറെ വിശ്വസിച്ചിട്ടുണ്ട് ബോയിങ്ങിനെ. വിമാനയാത്രയുടെ കാര്യത്തിൽ മാത്രമല്ല, റോക്കറ്റുകളും സാറ്റലൈറ്റുകളും മിസൈലുകളും വരെ നിർമ്മിക്കുന്നവരാണ് ബോയിങ് എന്ന അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനി. ഒരു കാലത്ത് അമേരിക്കൻ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിൻ്റെയും നവീനതയുടെയും മുഖമുദ്രയായിരുന്ന ബോയിങ്ങിന് ഇത് തിരിച്ചടികളുടെ കാലമാണ്. ആ ബോയിങ് എങ്ങനെ തകർച്ചയുടെ വക്കിലെത്തി?
착륙한 뒤 활주로를
Uh, let's go ahead and declare an emergency.
ദക്ഷിണ കൊറിയയിലെ മുവാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ക്രാഷ് ലാൻഡ് ചെയ്ത ജെജു എയർലൈൻസിൻ്റെ Boeing seven three seven eight hundred jet മതിലിൽ ഇടിച്ച് കത്തിയപ്പോൾ നൂറ്റി എൺപത്തിയൊന്ന് യാത്രക്കാരിൽ രണ്ടു പേരൊഴികെ മറ്റെല്ലാവരും മരിച്ച സംഭവം കേട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിടവാങ്ങിയത്.
착륙한 뒤 활주로를 이탈해 공항 바깥 습지가 폭발했다고 합니다. 다시 한번 전해드리겠습니다. 오늘 오전 아홉 시 십 분쯤 전남 무안군.
കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടായി നിരവധി പ്രതിസന്ധികൾ കമ്പനിയെ അലട്ടുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന if it's Boeing I ain't going എന്ന പ്രതിഷേധവാചകം യാത്രക്കാരുടെ ഭീതിയിൽ നിന്നുണ്ടായതാണ്. എന്താണ് ഒരു കാലത്ത് വ്യോമയാന മേഖലയിലെ മുടിചൂടാ മന്നനായ ബോയിങ്ങിന് സംഭവിച്ചത്? ആ ബോയിങ് എങ്ങനെയാണ് ഈ ബോയിങ് ആയത്?
Turn, we got a piece of the engine cowling hanging off, apparently.
രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ലിയോൺ എയറിൻ്റെയും രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ എത്യോപ്യൻ എയർലൈൻസിൻ്റെയും Boeing seven three seven MAX വിമാനങ്ങൾ ആറു മാസത്തിനിടെ അപകടത്തിൽപ്പെട്ട് മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് മരിച്ചത്. ആദ്യം ഇന്തോനേഷ്യയിലും പിന്നെ എത്യോപ്യയിലും. ഈ സംഭവങ്ങളാണ് ബോയിങ്ങിൻ്റെ പതനത്തിന് ഗതിവേഗം കൂട്ടിയത്. കമ്പനി നേതൃത്വമെടുത്ത ചില തെറ്റായ തീരുമാനങ്ങൾ, മണ്ടത്തരങ്ങളെന്ന് ലോകം പലവുരു പറഞ്ഞിട്ടും ഉപേക്ഷിക്കാൻ തയ്യാറാകാത്ത നയങ്ങൾ, അതിന് കമ്പനിക്ക് നൽകേണ്ടി വന്നത് വലിയ വിലയാണ്. ഈ അപകടങ്ങൾക്ക് പിന്നാലെ ഫെഡറൽ ഏവിയേഷൻ്റെ നിർദ്ദേശപ്രകാരം ഗ്രൗണ്ട് ചെയ്യേണ്ടി വന്നത് മുന്നൂറ്റി എൺപത്തിയേഴ് വിമാനങ്ങളാണ്. ആ കോലാഹലങ്ങളൊക്കെ അടങ്ങി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ടേക്ക് ഓഫ് ചെയ്ത ഏതാനും മിനിറ്റുകൾക്ക് ശേഷം Alaska Airlines Boeing seven three seven MAX നയനിലെ ഒരു വാതിൽ തകർന്നു. വിമാനം അടിയന്തരമായി നിലത്തിറക്കി. സംഭവത്തിൽ ആർക്കും പരിക്കില്ലെങ്കിലും ബോയിങ് എന്ന കമ്പനി തിരികെ പിടിക്കാൻ ശ്രമിച്ച വിശ്വാസ്യതയ്ക്ക് അങ്ങനെയല്ലായിരുന്നു. സർവീസ് നടത്തുന്ന എല്ലാ നൂറ്റി എഴുപത്തി ഒന്ന് ബോയിങ് മാക്സ് നയൻ ജെറ്റുകളും പ്രവർത്തനം നിർത്തിവെച്ചു. കോവിഡ് പ്രതിസന്ധിയിൽ നിന്നും ചിറകുയർത്തി പറന്നു തുടങ്ങിയ വിമാന കമ്പനികൾ പുതിയ പ്രതിസന്ധി നേരിട്ടു. ബോയിങ് കമ്പനിയുടെ ഷെയറുകൾ പത്ത് ശതമാനത്തിലധികം ഇടിഞ്ഞു. മെക്കാനിക്കൽ തകരാറുകളാലും എണ്ണമറ്റ എമർജൻസി ലാൻഡിങ്ങുകളാലും വിമാനം തിരിച്ചു വിളിക്കലുകൾ കൊണ്ടും പ്രതിസന്ധിയിലായ ബോയിങ്ങിനേറ്റ വലിയ പരിക്കായിരുന്നു അത്. ഈ വീഴ്ച ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതല്ല. കമ്പനിയെ നയിക്കുന്നവരെടുക്കുന്ന വലിയ തീരുമാനങ്ങളിലെ പാളിച്ചകൾ പാരമ്പര്യമേറെയുള്ള ഒരു സ്ഥാപനത്തെ എങ്ങനെ നശിപ്പിക്കുമെന്നതിന് തെളിവായിരുന്നു ബോയിങ്. ഗുണമേന്മയേക്കാൾ ചെലവ് ചുരുക്കലിന് പ്രാധാന്യം നൽകിയതായിരുന്നു ബോയിങ്ങിൻ്റെ പുതിയ പോളിസികൾ. പാരമ്പര്യം വിട്ട് വർക്ക് കൾച്ചറും മാറി. രണ്ട് ദശകങ്ങളായി സ്ഥാപനത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവരുടെ ഭരണപരാജയമായി അത് ഉയർത്തി കാണിച്ചിട്ടും ഫലമുണ്ടായില്ല. പ്രതിസന്ധി മൂർച്ഛിച്ചത് അവിടെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ബോയിങ്ങുമായുള്ള മക്ഡൊണാൾഡ് ഡഗ്ലസിൻ്റെ ലയനം പൂർത്തിയാകുന്നത്. വ്യോമയാന മേഖലയിൽ തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനുള്ളൊരു മാർഗമായാണ് ഈ നീക്കം അവർ കണ്ടത്. രണ്ട് സ്ഥാപനങ്ങൾ തമ്മിൽ ലയിക്കുമ്പോൾ അവിടുത്തെ ജോലി അന്തരീക്ഷം ഏകീകരിക്കുക എന്നത് വലിയൊരു കടമ്പയാണ്, വമ്പൻ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും.
ഇവിടെയും അത് സംഭവിച്ചു. മക്ഡൊണാൾഡ് ഡഗ്ലസ് സാമ്പത്തിക കാര്യങ്ങളിൽ കൺസർവേറ്റീവ് സ്വഭാവം പുലർത്തിയിരുന്ന സ്ഥാപനമായിരുന്നു. ചെലവ് ചുരുക്കണം എന്ന തീരുമാനം അവിടെ നിന്നുമുണ്ടായതാണ്. ഈ സമീപനമുള്ളവർ തലപ്പത്തെത്തിയതോടെ ബോയിങ്ങിൻ്റെ എഞ്ചിനീയറിംഗ് മികവ് രണ്ടാമതായി. പഴക്കമേറെയുള്ള ജോലി സംസ്കാരത്തെ അവർ സൈഡാക്കി. ബോയിങ് എപ്പോഴും മുൻഗണന നൽകിയിരുന്ന നവീകരണവും സുരക്ഷയും പിന്നിലായി. അതിനു മുകളിൽ ചെലവ് കുറയ്ക്കലിന് മുൻഗണന വന്നു. ഈ ലയനം ബോയിങ്ങിൻ്റെ ദീർഘകാല വീക്ഷണവും എല്ലാം റദ്ദു ചെയ്തു കളഞ്ഞു. അവർ നടപ്പാക്കാൻ ഉദ്ദേശിച്ച പ്ലാനുകളിലധികവും പാതി വഴിയിൽ കിടന്നു. അതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു പറ്റം ആളുകളുടെ കയ്യിലേക്ക് നിയന്ത്രണം വന്നതോടെ ബോയിങ് ബോയിങ്ങേ അല്ലാതായി തുടങ്ങി. എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് മികവിൽ നിന്ന് സാമ്പത്തിക എഞ്ചിനീയറിംഗിലേക്കായി കമ്പനിയുടെ ശ്രദ്ധ. ബജറ്റ് വെട്ടിക്കുറച്ച് മിച്ചം പിടിച്ച് ഓഹരി ഉടമകളെ കയ്യിലെടുക്കുന്നതിന് അവർ പ്രാധാന്യം നൽകി. ഈ പുതിയ രീതികൾ ബോയിങ്ങിൻ്റെ അടിത്തറയെ തന്നെ ഇല്ലാതാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. ചിലവ് കുറയ്ക്കുന്നതിനായി ബോയിങ് ഒരു ആഗോള ഔട്ട്സോഴ്സിംഗ് മോഡൽ സ്വീകരിച്ചു. Seven six seven triple seven മോഡലുകളിൽ ജാപ്പനീസ് പങ്കാളികളുമായി ചേർന്ന് കമ്പനി മുമ്പ് പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഇത്തവണ ഇറ്റലി, ദക്ഷിണ കൊറിയ, റഷ്യ തുടങ്ങിയ ആഗോളതലത്തിൽ പങ്കാളിത്തം വിപുലീകരിച്ചു. വിമാനത്തിൻ്റെ പ്രധാന ബോഡിയായ ഫ്യൂസലേജും ചിറകുകളും പോലുള്ള നിർണായക ഘടകങ്ങൾ പോലും താരതമ്യേന വൈദഗ്ധ്യം കുറവുള്ള തേർഡ് പാർട്ടി കമ്പനികൾക്ക് ഔട്ട്സോഴ്സ് ചെയ്തു. രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും മറ്റ് സ്ഥാപനങ്ങളെ ആശ്രയിച്ചതോടെ ബോയിങ്ങിൻ്റെ ദീർഘകാലത്തെ നിർമ്മാണ പരിചയം വേണ്ടാതായി. അറിവുള്ള വിദഗ്ധരുടെ സേവനം വിനിയോഗിക്കപ്പെടാതെ കിടന്നു. അതോടെ സങ്കീർണമായ ആഗോള വിതരണ ശൃംഖലയെ ബോയിങ്ങിന് വല്ലാതെ ആശ്രയിക്കേണ്ടി വന്നു. അത് മാനേജ് ചെയ്യാനും കമ്പനി നന്നേ പാടുപെട്ടു. ഗുണനിലവാരമുള്ള ജോലി അന്തരീക്ഷവും അതിനുവേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും വേണ്ട പോലെ ഉപയോഗിക്കപ്പെട്ടില്ല. ക്വാളിറ്റി കൺട്രോൾ പ്രശ്നങ്ങളിലേക്കാണ് ബോയിങ്ങിനെ ഇത് കൊണ്ടെത്തിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഉണ്ടായ Boeing seven three seven MAX അപകടങ്ങളാണ് ബോയിങ്ങിൻ്റെ നേതൃത്വമെടുത്ത തെറ്റായ നടപടികളുടെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളെന്ന് പറഞ്ഞുവല്ലോ. ബോയിങ് സ്വന്തമായി വികസിപ്പിച്ച സ്റ്റെബിലൈസിംഗ് സംവിധാനമായ മാനുവറിംഗ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഗ്മെൻറ്റേഷൻ സിസ്റ്റത്തിലെ അഥവാ എം കാസ് പിഴവുകളായിരുന്നു ഈ ദുരന്തത്തിന് പിന്നിലെ കാരണം. അതിന് കാരണം കമ്പനിയുടെ ചെലവ് ചുരുക്കൽ നടപടികളുടെ ഭാഗമായി വേണ്ടത്ര ഗുണനിലവാരം ഉറപ്പാക്കാനാവാത്തതാണെന്ന് പരാതി ഉയർന്നു. തുടക്കത്തിൽ അപകടങ്ങൾ തമ്മിലുള്ള സമാനതകൾക്ക് മതിയായ തെളിവുകളില്ലെന്ന കാരണത്താൽ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ബോയിങ്ങിനെതിരെ മറ്റ് നടപടികളിലേക്ക് കടന്നില്ലെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസത്തോടെ വിവിധ എയർലൈനുകൾക്ക് വിതരണം ചെയ്ത മുന്നൂറ്റി എൺപത്തേഴ് വിമാനങ്ങളും ഗ്രൗണ്ട് ചെയ്യാൻ അവർക്ക് നിർദ്ദേശം നൽകി. എയർബസിൻ്റെ എ ത്രീ ട്വൻറ്റി നിയോയുമായിട്ടായിരുന്നു ബോയിങ്ങിൻ്റെ മത്സരം. മുൻ തലമുറ ബോയിങ് സെവൻ ത്രീ സെവനിൽ ഉപയോഗിച്ചിരുന്ന C F M fifty six എഞ്ചിനേക്കാൾ ഇന്ധനക്ഷമതയുള്ള C F M international LEAP എഞ്ചിനാണ് സെവൻ ത്രീ സെവൻ മാക്സിൽ ഉപയോഗിച്ചത്. എന്നാൽ വലിപ്പം കൂടിയ ഈ എഞ്ചിൻ ഉൾപ്പെടുത്താൻ വേണ്ടി എയർഫ്രെയിം പുനർനിർമ്മിക്കാതെ തന്നെ വിമാനം പുനർരൂപകൽപ്പന ചെയ്തു. ഈ ഡിസൈനിലെ പിഴവുകൾ നികത്തുന്നതിനായി എം കാസിനെയാണ് അവർ ആശ്രയിച്ചത്. എന്നാൽ അതോടെ അസ്ഥിരമായ വിമാനങ്ങളുടെ ഒരു പരമ്പരയാണ് പുറത്തിറങ്ങിയത്. സോഫ്റ്റ്വെയർ തിരക്കിട്ട് നിർമ്മിച്ച് വേണ്ടത്ര പരീക്ഷണം പോലും നടത്താതെ, വിമാന കമ്പനികളുമായി കൃത്യമായ ആശയവിനിമയം പോലും നടത്താതെ എം കാസ് ഉൾപ്പെടുത്തിയതും വിനയായി. ഈ പിഴവെല്ലാം കാരണമാണ് മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരുടെ വിലപ്പെട്ട ജീവനുകൾ നഷ്ടമായത്. ഈ അപകടങ്ങളുടെ അനന്തരഫലങ്ങൾ ബോയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം വലുതായിരുന്നു. സംഭവത്തെ തുടർന്ന് രണ്ട് വർഷമാണ് ആഗോളതലത്തിൽ വിവിധ കമ്പനികൾക്ക് കൊടുത്ത സെവൻ ത്രീ സെവൻ മാക്സ് വിമാനങ്ങൾ നിലത്തിറക്കിയിടേണ്ടി വന്നത്. നഷ്ടം ഇരുപത് ബില്യൺ ഡോളറിലധികം വരും. ഇതോടെ വ്യോമയാന മേഖലയിലെ അധികൃതരുമായും എയർലൈനുകൾ, പൊതുജനങ്ങൾ എന്നിവരുടെ ഇടയിലുള്ള ബന്ധവും തകർന്നു. എന്നാൽ ബോയിങ്ങിൻ്റെ പ്രശ്നങ്ങൾ സെവൻ ത്രീ സെവൻ മാക്സിൽ മാത്രം ഒതുങ്ങിയില്ല. അവരുടെ ദീർഘദൂര വിമാനമായ seven eight seven Dreamliner deliver ചെയ്യുന്നതിലെ കാലതാമസം, ബാറ്ററി തീപിടുത്തം, നിർമ്മാണ പ്രതിസന്ധികൾ എന്നിവയൊക്കെ ബോയിങ്ങിൻ്റെ വീഴ്ചയ്ക്ക് ആക്കം കൂട്ടി. പല ടൈം സോണുകളിലായി ചിതറിക്കിടക്കുന്ന നിർമ്മാണ പങ്കാളികളെ ആശ്രയിക്കുന്നത് ഗുണനിലവാര നിയന്ത്രണങ്ങളിൽ ഗുരുതര പ്രശ്നങ്ങളുണ്ടാക്കി. ബോയിങ് ട്രിപ്പിൾ സെവൻ പോലും ഏറ്റവും പുതിയ പതിപ്പിൽ ഗ്രൗണ്ടിങ്ങും കാലതാമസവും നേരിട്ടു. ബോയിങ്ങിൻ്റെ പ്രവർത്തന പരാജയങ്ങൾ അടിവരയിടുന്നത് മോശം കോർപ്പറേറ്റ് ഭരണം തന്നെയായിരുന്നു. ബോർഡ് അതിൻ്റെ ചുമതലയിൽ പരാജയപ്പെട്ടുവെന്ന് ഷെയർ ഹോൾഡർമാർ ആരോപണമുയർത്തി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ് മില്യൺ ഡോളർ സെറ്റിൽമെൻറ്റിലേക്കാണ് ഇത് കമ്പനിയെ നയിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സിഇഒ ഡെന്നിസ് മുയിലൻബർഗിനെ പുറത്താക്കിയത് ഒരു വഴിത്തിരിവായി. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ ഡേവ് കാൽഹൗൺ ബോർഡിനെ മറികടന്ന് ജോലി സംസ്കാരത്തിൻ്റെയും ഭരണപരവുമായ പോരായ്മകളും പരിഹരിക്കാൻ ശ്രമിച്ചു. ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം സാംസ്കാരിക പരിവർത്തനം വളരെ പതുക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന പ്രക്രിയയാണ്. എന്നാൽ ബോയിങ്ങിൻ്റെ വിശ്വാസ്യതയ്ക്കേറ്റ കേടുപാടുകൾ അതിലും ഗുരുതരമായിരുന്നു. മതിയായ മേൽനോട്ടമില്ലാതെ നിർമ്മാണത്തിന് മറ്റൊരു കമ്പനിയെ ആശ്രയിച്ചപ്പോൾ ബോയിങ്ങിൻ്റെ കർശനമായ മാനദണ്ഡങ്ങൾ പാലിക്കാൻ പങ്കാളികൾക്ക് കഴിഞ്ഞില്ല. അതിനുള്ള അനുഭവ പരിചയം അവർക്കില്ലായിരുന്നു എന്നതായിരുന്നു സത്യം. കൂടാതെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമുള്ളവരുടെ കൊഴിഞ്ഞുപോക്ക് പുതിയ പ്രതിസന്ധികൾ കൈകാര്യം ചെയ്യുന്നതിലും ബുദ്ധിമുട്ടുണ്ടാക്കി. ചുരുക്കി പറഞ്ഞാൽ ബോയിങ് ആഗോള വിമാന വിപണിയിൽ മാത്രമല്ല തിരിച്ചടി നേരിട്ടത്, എച്ച് ആർ മാനേജ്മെൻറ്റ് അടങ്ങുന്ന കമ്പനിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ കൂടിയാണ്. ബോയിങ്ങിന് മുന്നോട്ട് പോകുന്നതിന് അതിജീവിക്കേണ്ട വെല്ലുവിളികൾ വളരെ വലുതാണ്. വിശ്വാസം വീണ്ടെടുക്കുക എന്നതാണ് ബോയിങ് ആദ്യം ചെയ്യേണ്ട കാര്യം. പോയ വിശ്വാസ്യത തിരിച്ചെടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഗുണനിലവാരത്തിലും നവീനമായ കാര്യങ്ങൾ കൊണ്ടുവരുന്നതിലും പണ്ടുണ്ടായിരുന്ന മേൽക്കോയ്മ തിരികെ പിടിക്കുന്നതിന് ശ്രമം കമ്പനി അകത്തു നിന്ന് തന്നെ തുടങ്ങേണ്ടി വരും. അതിന് എഞ്ചിനീയറിംഗിലും നിർമ്മാണത്തിലും മികവ് പുലർത്തുന്ന സ്വന്തം എഞ്ചിനീയർമാരെയും ഡിസൈനർമാരെയും മറ്റ് സ്പെഷ്യലിസ്റ്റുകളെയും വളർത്തിയെടുക്കണം. എന്നാൽ പുതിയ സാഹചര്യം എത്രത്തോളം അതിനനുകൂലമാണ് എന്ന ചോദ്യം പ്രസക്തമാണ്. ബോയിങ്ങിന് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സുരക്ഷയ്ക്കായിരിക്കണം മുൻഗണന നൽകേണ്ടത്. സാമ്പത്തിക സമ്മർദ്ദങ്ങൾ ഒരിക്കലും എഞ്ചിനീയറിങ്ങിനെ മറികടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം എന്നൊക്കെയാണ് ബോയിങ്ങിനെ ഇഷ്ടപ്പെടുന്നവർ പൊതുവായി പറയുന്ന കാര്യങ്ങൾ. തെറ്റായ നടപടികളുടെ രക്തസാക്ഷിയാണ് ബോയിങ്. ഇനി ഫീനിക്സ് പക്ഷിയെപ്പോലെ പറന്നുയരാൻ ബോയിങ്ങിന് സാധിക്കുമോ എന്നുള്ളതിന് മറുപടി തരേണ്ടത് കാലമാണ്.